അപ്പോൾ ഓണൊക്കെയാണ് വരാൻ പോണത്. ഓണസദ്യക്ക് പറ്റിയ നല്ല അടിപൊളി Sambar എങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ കല്യാണത്തിന് കിട്ടുന്ന നല്ല അടിപൊളി സാമ്പാറില്ലേ, ആ സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് ആദ്യം കാണുക. അപ്പോൾ എങ്ങനെ Sambar ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
അതിനായി ഒരു ചെറിയ വാളൻപുളി അര കപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു കുക്കർ വെച്ചെടുക്കാം. അതിലേക്ക് ഒരു 200 ഗ്രാം തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 15 ചെറിയുള്ളി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ സാമ്പാറിൽ ചെറിയ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 4 വിസിലുണ്ട് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 4 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ പരിപ്പും ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലൊരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മൊത്തം വെള്ളം ഒഴിച്ചെടുക്കാഞ്ഞത് പരിപ്പും ഉള്ളിയൊക്കെ ശരിക്കൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ചേന ചെറുതാക്കി കട്ട് ചെയ്താണ്, അതിട്ട് കൊടുക്കാം. അപ്പോൾ ഏതൊക്കെ വെജിറ്റബിൾ വേണമെന്നുള്ളത് നിങ്ങളെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഇനി കുമ്പളങ്ങ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിന് പകരം വെള്ളരിക്ക ഉണ്ടെങ്കിൽ വെള്ളരിക്ക ചേർത്താലും മതി. ഇനി ഒരു പച്ചക്കായ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു മത്തൻ കഷ്ണം ഇതേപോലെ അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ ഒരു വഴുതനങ്ങ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റ് അത് ചെറുതാക്കി അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു 5 കോവക്ക നടുമുറിച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 100 ഗ്രാം പയർ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് പകരം കൊത്തമര, ബീൻസ് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി സാമ്പാറിൽ ഒഴിച്ചുവിടാൻ പറ്റാത്ത മുരിങ്ങക്കായ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടിയെടുത്താണ്. അവസാനമായി 2 പച്ചമുളക് നടുകീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കായപ്പൊടി അല്ലാതെ പെരുങ്കായം ഒക്കെ ഉണ്ടല്ലോ, അത് ചേർക്കാം കേട്ടോ. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഇതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പെരുങ്കായം ചേർക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ ഇതിൽ സാമ്പാറിലേക്ക്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുക്കറിൻ്റെ അടപ്പെടുത്ത് മൂടി വെക്കാതെ ഒരു 20 മിനിറ്റ് നന്നായിട്ടുണ്ട് തിളപ്പിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് അറിയാൻ അതിൽ ചേനയുടെ കഷ്ണം എടുക്കുക, അതാണ് കുറച്ച് വേവുള്ളത്. അതൊന്ന് കുത്തി നോക്കിയാൽ അത് വെന്തിക്കണമെങ്കിൽ ബാക്കി കഷ്ണങ്ങളൊക്കെ ഉഷാറായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ആദ്യം വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞെടുത്തതാണ്, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും സാമ്പാറിന്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിട്ട് കൊടുത്താൽ മതി കേട്ടോ മല്ലിയില. ഇനി ഇത് കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 3 മിനിറ്റും കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് തിളപ്പിച്ചെടുത്തു. ഇനി തീ ഓഫാക്കിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏതെണ്ണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു 4 വെണ്ടക്ക നടുമുറിച്ച് എടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ടെടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വെണ്ടക്കക്ക് ഒരു വഴുവഴുപ്പുണ്ടാവും, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഇനി ഇത് നമ്മൾ വാങ്ങി വെച്ച സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വെക്കാം ഇതേപോലെ. ഇനി വീണ്ടും സ്റ്റൗ കത്തിച്ചതിന് ശേഷം ആ പാൻ തന്നെ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും നല്ലത്. എണ്ണ ചൂടായാൽ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരു 2 ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും പാടെ ഒന്നുകൂടി ചൂടാക്കി എടുക്കാം. ഇനി തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഈ സാമ്പാർ പൊടി വീട്ടിൽ പൊടിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ടേബിൾ സ്പൂണും ടീസ്പൂണും മാറിപ്പോകരുത്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീയൊരു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് മസാലപ്പൊടികൾ എണ്ണയിലിട്ട് നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രുചിയാവും സാമ്പാറിന്. അപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ സാമ്പാർ വെക്കുമ്പോൾ ഇങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഓരോ ആളുകളും പല പല രീതിയിലാണ് സാമ്പാർ ഉണ്ടാക്കാറുള്ളത്. ഓരോ നാട്ടിലും ഓരോരോ രീതിയിലാണ് കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഈ ഒരു ഓണത്തിന് ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി രുചിയായിട്ട് നമുക്ക് സാമ്പാർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആദ്യം സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സാമ്പാർ എടുത്തിട്ട് ഒന്ന് ചുഴറ്റിയിട്ടാണ് രണ്ടാമത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഉപയോഗിക്കോട്ടെ ഏറ്റവും നല്ലത്. അപ്പോഴാണ് ആ സാമ്പാറിൻ്റെ ഫ്ലേവർ നമുക്ക് ശരിക്ക് കിട്ടുള്ളൂ. അപ്പോൾ സാമ്പാർ നല്ല കുറുകാനും പാടില്ല, നല്ല ലൂസായി പോകാനും പാടില്ല.
അപ്പോൾ ചോറിനും ദോശക്കും ഇഡലിക്കും ഒക്കെ പറ്റിയ നല്ല അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയൊരു കല്യാണ സാമ്പാറാണ് കേട്ടത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.